അവിടെ ഉണ്ട് ഇങ്ങോട്ടില്ല, നിങ്ങൾക്കില്ല. അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് ആണ്.
ഓഫാക്കാൻ എന്തിനാന്ന്?
ആ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കിണർ വൃത്തിയാക്കുന്ന രീതിയാണ്. മോട്ടോർ ഉപയോഗിച്ചിട്ട് രണ്ട് എച്ച് പി മോട്ടോർ ഉപയോഗിച്ചിട്ട് കിണർ വൃത്തിയാക്കുക, കിണറിലെ ചളി മുഴുവൻ മോട്ടോർ ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കുന്ന പരിപാടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഓപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ കൈകളിലെത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ, ഇത് ഓഫാക്കണ്ട.
ഇതാണ് ആ മോട്ടർ, രണ്ട് എച്ച് പി മോട്ടർ. ഈ മോട്ടറാണ് ചളി അടക്കം കലങ്ങി കംപ്ലീറ്റ് പമ്പ് ചെയ്യുന്ന
ഇറക്കിയല്ലേ?
അതല്ലാന്നേ, ഇതിക്കല്ലേ കറണ്ട് വരാത്തേ.
മോട്ടർ.
നാലു
അങ്ങനെ മോട്ടോർ താഴത്തേക്ക് ഇറക്കി സ്റ്റാർട്ട് ചെയ്ത് വെള്ളം വന്നു. ഒരു ഒന്നൊന്നര ആൾക്ക് വെള്ളം ഉണ്ട് കേട്ടോ കിണറ്റിൽ. പിന്നെ വേറൊരു മോട്ടറിൻ്റെ ഒരു ഒരു എച്ച് പി മോട്ടറിൻ്റെ പൈപ്പ് എടുത്ത് ഓസ് എടുത്തിട്ട് ചുറ്റുഭാഗം മറ്റേ ക്ലീൻ ചെയ്യുന്നുണ്ട്.
നമുക്ക് എടുത്തു തരും സർവീസ്.
അതാണ് ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്.
മറ്റേ അത് എളുപ്പമില്ല.
അതൊക്കെ വിടും.
അങ്ങനെ ചെയ്യുന്നത് വെള്ളം ഇളകിയിട്ട് ചളി വരാൻ, അതപ്പോൾ ചളി വരൽ തുടങ്ങി. മറ്റേ നേരത്തെ തെളിഞ്ഞ വെള്ളമായിരുന്നല്ലോ, ഇപ്പോൾ അതാ ചളി വന്നുകൊണ്ടിരിക്കണം. ഏകദേശം കിണർ വാർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വലിയ മോട്ടറിൻ്റെ പൈപ്പ് വീണ്ടും കിണറ്റിൽ ഇട്ടിട്ട് ആ വെള്ളം കൂടെ വലിയ ചളി ഇറക്കുന്നുണ്ട്, കണ്ടില്ലേ? അതെന്തിനാ ചളി ഈ ചളി കംപ്ലീറ്റ് ഉണ്ട് ഇളകി വരാൻ വേണ്ടിയിട്ടാണത് അങ്ങനെ ചെയ്യുന്നത്. കിണറിൽ നല്ല ഉറവുണ്ട് കേട്ടോ. നല്ല നല്ല നാല് സൈഡിൽ നിന്ന് നല്ല ഉറവ് നല്ല വരുന്നുണ്ട്.
പിന്നെ കുട്ടികളെ നിൽക്കണ
വെള്ളാണ്ട് പറ്റണില്ല. ആ ഇതാ വറ്റി വരുന്നു കേട്ടോ. വറ്റി ഏകദേശം അടി കണ്ടു. അടിഭാഗം പരന്ന് അടിഭാഗം പരന്ന് കണ്ടോ ഏകദേശം. ഇപ്പോൾ മറ്റേ വായു കിട്ടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മറ്റേ കടലാസിൽ വിളക്ക് മറ്റേ തീ കത്തിച്ച് താഴത്തേക്ക് ഇട്ടിരിക്കുക, ശ്വാസം കിട്ടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി. അത് അടിവരെ കത്തുന്നുണ്ടെങ്കിൽ ഓക്കെ, ശ്വാസം ഉണ്ടെന്നല്ലോ. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ ഇറങ്ങാൻ വേണ്ടിയിട്ട് ചളി കോരാൻ വേണ്ടി ഉരുള് സ്ഥാപിക്കുകയാണ്.
ഏ മാനുവാ, ഇജ്ജ് അവിടെ നിൽക്കണോട്ടാ. ഇതുപോലെ ഓഫാക്കിട്ട് എന്നാലേ.
അങ്ങനെ ചളി എടുക്കാൻ വേണ്ടി ഒരാൾ കിണറ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
കിണറ്റിൽ വെള്ളം അപ്പോഴേക്കും ഒരുവിധമൊക്കെ വാർന്നിരുന്നു. അപ്പോൾ രണ്ടാമതത് ചളി ബാക്കിയുള്ള ഭാഗം കൂടി ചളി കോരി ബക്കറ്റിലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒരുവിധം ചളി ഇതൊക്കെ ചേറൊക്കെ മോട്ടോർ കൂടെ പോയിക്കണം കേട്ടോ.
ഇപ്പൊ കപ്പ എനിക്ക് കൊണ്ടിട്ടാ.
എന്താ പോ
ആ, ഇതിങ്ങോട്ട് അടിച്ച് കൊണ്ട് കൊടുത്തോളൂ, മോട്ടറിനാണ് കൊടുത്തോളൂ.
ആ മോട്ടറിൻ്റെ അരികിലെത്തി.
അപ്പം നോക്കിയാ നോക്കിയാ ഇല്ല തപ്പുവാ മീനിന്.
ഇന്നത്തെ രാവിലത്തെ കടന മൂന്ന് വട്ടം കയറിയ മീൻ ശരിക്കറിയാൻ ഇറങ്ങി കയറാനും മതി.
ചളിയെല്ലാം വരുന്നുണ്ടല്ലേ?
അതൊക്കെ അലക്കി നല്ല ചക്കറാണ്. ആ,
നല്ല വെള്ളറങ്കല്ലാട്ടാ എന്താ എന്താണ് അതാണ് വെള്ളത്തിൽ
അല്ലണ്ടല്ലേ? ഇപ്പോൾ ടെക്നോളജി കൂടിയതോടുകൂടി കണ്ടില്ലേ, മോട്ടർ തന്നെ കംപ്ലീറ്റ്. മറ്റേ എത്ര ആൾ മെനക്കെടണം ചളി വലിച്ച് കയറ്റി എടുക്കുക.
നോക്കിയാ
അതൊക്കെ മോട്ടർ തന്നെ ഇപ്പോൾ പമ്പ് ചെയ്ത് വലിച്ചെടുക്കുകയാണ് സിസ്റ്റത്തിലേക്ക് എത്തി. നാലായിരം രൂപയാണ് കിണർ ചെയ്യാൻ ഇവിടെ കൂലി കേട്ടോ, നാലായിരം രൂപ.
എന്നൊക്കെ വെള്ളറങ്കല്ല ഇതിന്റെ വെള്ളത്തിൽ വെള്ളറങ്കല്ലേ.
ഒന്ന് അടിച്ചു നോക്ക്, തലക്ക് ചേരുണ്ടോ നോക്കാം. ചെറിയ മോട്ടറല്ലേ, പെട്ടെന്ന് പുറത്തേക്ക് വെച്ചാ.
കണ്ടോ, ഇതിന് ഇരട്ടി ചളി മോട്ടർ കൂടെ പമ്പ് ചെയ്ത് പോയിക്കുന്നത്. ബാക്കിയുള്ള ചളികളാണ് കോരി എടുക്കുന്നത് കണ്ടില്ലേ.
എന്നാ
ഇതും ശരിക്ക് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതും മോട്ടോർ കൂടെ പോകും. പക്ഷെ അവർക്ക് വേറെയും പണിയുള്ളതായതുകൊണ്ട് പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തത്. കണ്ടില്ലേ, മോട്ടർ അടിക്കും തോറും മറ്റേ വെള്ളം കയറി കയറി വരികയാണ്. ചില സ്ഥലങ്ങളിൽ വെള്ളം കിട്ടാത്ത സ്ഥലം, വെള്ളത്തിന് വേണ്ടി ഒരു വെള്ളം, അത് വെള്ളം
അടി അടി വെള്ളം കുറഞ്ഞ വെള്ളറങ്കൽ
ഇത് നമ്മളെ
ഫുള്ള് തീർത്തിട്ട്
വെള്ളറങ്കല്ല
ചമ്രവട്ട ഭാഗത്തില്ലേ, അതേമാതിരത്തെ സംഭവം തന്നെയാണ്.
വേണം ഇവർക്കിത് തീർക്കാൻ. നോക്കുമ്പോൾ ശരിക്കും പറ്റ വാരുന്നില്ല,
നാല്
വെള്ളറങ്കല്ലേ
നല്ല ഊറുണ്ടായതുകൊണ്ട്. ചില ഏരിയയിൽ അങ്ങനെയാണ്.
ഗ്രൂപ്പില്.
ചിലർ ചില ആളുകൾക്ക് വെള്ളം കൂടുതൽ കൊടുക്കും, ചില ആളുകൾക്ക് ദൈവം വെള്ളം കുറച്ച് കൊടുക്കും.
ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീടാണ് കേട്ടോ. ഞങ്ങളെ ഭാഗത്തൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, നനയ്ക്കലൊക്കെ ഉള്ളതാണ്.
VITA.
അപ്പോൾ ആ ഏരിയയിൽ വെള്ളത്തിന് ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം കുടിക്കാനുള്ള നനയ്ക്കലടക്കം ഉള്ളതാണ്.
മാനു കുടിച്ചോളും മോട്ടർ. ഇജ്ജ് മറ്റേ കയ്യേറ്റം വാരിക്കൂടെ
ഈ കിണർ നനയ്ക്കുന്ന
ആ മോനെ
മാനു കഴിച്ചേ.
കിണറല്ല കേട്ടോ, ഇത് കുടിക്കാൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
ചെയ്താലേ
പിന്നെ തൊട്ടടുത്ത കിണറാണ് നമ്മളുടെ നനയ്ക്കാനുള്ളത്.
മോട്ടർ ഇരിക്കൂടെ ചളിക്കല്ല.
മാരതി
അനിൽ കാസി ബാപ്പുട്ടി അല്ലേ, ഹസൈനാർ.
പത്തിനാറ്
അതാ മണ്ണെണ്ണയാണ്. ഈ തൊഴിലാളികളുടെ പേര് അനിൽ, കാസി, ബാപ്പുട്ടി, അസൈനാർ. ഇവരാണ് പണിക്ക് വന്നത്. ഇവരൊരു പ്രവാസികളാണ്.
മോട്ടോർ സ്പീഡ് കുറഞ്ഞാ
ഒരുമിച്ച് ഗൾഫിൽ ജോലി ചെയ്തിരുന്നവരാണ്. അവിടുന്ന് വന്നതിന് ശേഷം ഇവർ ഒരുമിച്ച് ആണ് ഈ പണി ചെയ്യുന്നത്.
വോൾട്ടേജ് നാല് മണിക്ക് ശേഷം തീരെ ഉണ്ടാവില്ല. ഉച്ച സമയത്ത് ആൾക്കാർക്ക് എ സി ഇട്ടിട്ടേ.
അപ്പോൾ വെള്ളം വെള്ളം കുറവല്ലേ?
വെള്ളം
വോൾട്ടേജ് കുറവായിട്ട് മോട്ടർ കുറച്ച് വലിയ സ്പീഡ് കുറവാണ്.
കൊത്തണ്ട കൊത്തണ്ട,
വോൾട്ടേജ് പറ്റ വീക്കാണ്.
ബക്കറ്റ് ബക്കറ്റ് ആള് ആള്
അത് അത്
ബൈക്കിനായി വാരിട്ട് രണ്ട് എച്ച് പി. ഇത് രണ്ട് എച്ച് പി മോട്ടറാണ്. രണ്ട് ഒന്നരക്ക് രണ്ട് രണ്ടുണ്ട്.
അപ്പോൾ ഏകദേശം പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇത് രണ്ടുക്ക് രണ്ടാണ്.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ഗുഡ് ബൈ.
ഇപ്പൊ ഇവരെ മോട്ടർ വളരെ തീരാനല്ലേ?
ഈ പന്ത്രണ്ട്
രണ്ട് മോട്ടറുണ്ട്.
ഇത് നനക്കായിട്ടാണ് വെള്ളം നനച്ചെടുക്കണം.
നനച്ചാലൊക്കെ തെളി ഉണ്ടാവൂലേ?
ഇനി രണ്ട് വർഷത്തേക്ക് നോക്കേണ്ട പറ്റുക ഉണ്ടല്ലോ അതിലപ്പുറം.
കുറേ തെളി ഉണ്ടാവും വെള്ളം. വെള്ളം അങ്ങനെ ആക്കി ഇങ്ങനെ ആയി പറയുന്നത്.
അടിച്ചു വെള്ളം അടിച്ചു കൊടുക്കണം. ഇതൊക്കെ വലിയ ഇതാണല്ലേ?
മോനെ അതുകൊണ്ട് ഒരു അടി അടിച്ചിട്ട്
ഞാൻ ഇങ്ങനെ.
ഓഫാണല്ലോ.
അതാണ് ഓഫായാലടിക്കും, ഓഫായാലടിക്കും.
ഏ എന്തോ?